പലപ്പോഴും ഞാൻ കണ്ടുവരുന്ന നമ്മുടെ ഫാമുകളിൽ ഇപ്പോൾ ഏത് ഫാമിൽ പോയി ചോദിച്ചാലും എല്ലാവർക്കും അറിയാം ശരാശരി ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ശരാശരി ചില ഓരോ എട്ട് കുട്ടികളാണ് ഉണ്ടാകുന്നത് ചില സർക്കാർ ഫാമിൽ പോയി കഴിഞ്ഞാൽ എന്ന് പറയും അപ്പോൾ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാറ് സാറിന് എത്ര പ്രസവം ഒരു വർഷം കിട്ടാറുണ്ട് എന്നുള്ളത് പക്ഷേ ഈ പ്രസവം എത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തിയറട്ടിക്കലായിട്ട് രണ്ട് എന്ന് പറയും പക്ഷേ ഞാൻ ഇൻഡയറക്റ്റായിട്ട് വർക്ക്ഔട്ട് ചെയ്ത് നോക്കി കഴിയുമ്പോൾ നമ്മൾ എത്ര കുട്ടികളവർ വിറ്റു ഡിവൈഡഡ് ബൈ എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏകദേശം ഒന്നര പ്രസവം പോലും പല ഫാമുകളിലും കിട്ടുന്നില്ല ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാനേജ്മെൻറ്റ് സൈഡിൽ വളരെ വീക്കാണ് കാരണം ഞാൻ പറയില്ല അതായത് ഏറ്റവും പന്നിവളത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പന്നി ചെന പിടിക്കുക എന്നുള്ളതാണ് അപ്പം ഞാൻ പറഞ്ഞില്ല ചെന പിടിച്ചില്ലെങ്കിൽ അത് കറക്റ്റ് പ്രസവിക്കില്ല പ്രസവിച്ചില്ലെങ്കിൽ അത് പാലുണ്ടാവില്ല ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവനും ലോസ് ഡേയ്സാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഒണിനെ അഞ്ച് പെണ്ണിനെയും കൂടി ഇട്ടിട്ട് കർഷകരുടെ ഇടയിലാണെങ്കിലും നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പന്നിയെ കഴുകുക തീറ്റ കൊടുക്കുക കന്ന് കഴുകുക തീറ്റ കൊടുക്കുക പക്ഷെ ഇത് ഇണ ചേരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഒരാണ് കണ്ടുപിടിച്ച് ഇണയറക്കുന്നുള്ളതിലാണ് ഈ ഒരു സിസ്റ്റത്തിൽ മെയിനായിട്ട് പ്രോബ്ലം ഞാൻ കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴും ഈ പെൺ മൃഗങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പൊതുവെ അവരുടെ മാനസിക സന്തോഷവും മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും മെൻറ്റൽ ഹാപ്പിനെസ്സും സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ പാൽ ഉൽപാദിപ്പിക്കുന്നത് അപ്പോൾ പ അതുകൊണ്ടാണല്ലോ പല പശു ഫാമുകളിലും പാട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇതേമാതിരി ആണിൻ്റെ സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീജോത്പാദനവും സ്പേം പ്രൊഡക്ഷൻ സെമൻ ഒക്കെ ഇറ്റ് ഡിപ്പെൻസ് അപ്പോൺ അതിൻ്റെ ഒരു മാനസിക സന്തോഷം അപ്പോൾ ഇതിൽ പലപ്പോഴും ഞാൻ കാണുന്ന ഈ ഗ്രൂപ്പിൽ കിടക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺപന്നിയെ ആൺ പന്നി ചവിട്ടാൻ ചെല്ലുമ്പോൾ ഒരു ഗ്രൂപ്പിലാവുമ്പോൾ ബാക്കിയുള്ള പെൺപന്നി ഇതിനെ ഡിസ്റ്റേബ് ചെയ്യും ഒരു രണ്ടു പ്രാവശ്യം അത് പറ്റിയില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ആൺപന്നി പൂർണ്ണമായിട്ടും ചവിട്ടില്ല ചിലപ്പോൾ ആ ചവിട്ടാനുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടും അങ്ങനെ വരുന്നതുകൊണ്ട് പലപ്പോഴും ഈ പന്നികള് സമയാസമയത്ത് ചെന പിടിക്കുന്നില്ല പിന്നെ എല്ലാവരും നോക്കുന്നത് എന്താ വെച്ചാൽ വയറായോ എന്ന പ്രസവാടിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ഡേറ്റ് അറിയില്ല എന്നത് ചവിട്ടി എന്നുള്ളത് പക്ഷേ ലോ അന്താരാഷ്ട്ര ലെവലില് ഞാനിപ്പോൾ പറയുന്ന ഒരു യൂറോപ്യൻ രാജ്യമല്ല നമ്മളെയൊക്കെ സാമ്പത്തികമായിട്ട് അത്രയും പോലും അല്ലാത്ത ചെറിയ ചെറിയ രാജ്യങ്ങൾ ഇപ്പോൾ ഫിലിപ്പീൻസോ തൈലാന്റോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഡോനേഷ്യയിൽ അല്ലെങ്കിൽ വേണ്ട ശ്രീലങ്കയിൽ വരെ നമ്മളൊക്കെ കുറേ കൂടി ആയിട്ട് പിഗറി നടക്കുന്ന ഒരു സിസ്റ്റമാണ് ഇന്ത്യയിലാണ് ഏറ്റവും പുറകോട്ട് നിൽക്കുന്നത് ഒരു മുപ്പത് നാൽപ്പത് വർഷം പുറകിലാണ് നമ്മളിരിക്കുന്നത് പന്നി വളർത്തൽ അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഡെവലപ്പ് ചെയ്ത സിസ്റ്റത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ പറയുന്ന സിസ്റ്റം ആണെങ്കിലും ഞാൻ തുടങ്ങിയ സിസ്റ്റത്തിലാണെങ്കിലും നമ്മൾ അവിടെ പഠിച്ചുകൊണ്ട് പുറത്ത് കുറെ പഠിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ദിവസേനെ ഒരു പെൺപന്നീൻ്റെ ഹീറ്റ് മതിയാണോ എന്ന് ചെക്ക് ചെയ്യലാണ് ഏറ്റവും പ്രാധാന്യം അപ്പോൾ ഒരു ആൺപന്നിയെ ദിവസേന ഒരു എല്ലാ പെൺപന്നിയുടെ മുമ്പ് കൂടെ നടത്തിക്കൊണ്ട് ഇതിന് മതി ലക്ഷണങ്ങൾ ഉണ്ടോ എന്നുള്ളത് അറിയണം ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മതിയുടെ ലക്ഷണം എന്താന്ന് പോലും പന്നിയുടെ മതിയുടെ ലക്ഷണം പലപ്പോഴും പലവർക്കും അറിയില്ല അത് ടെക്നിക്കൽ ആവാം നോൺ ടെക്നിക്കലാവാം കർഷകർക്കാവാം പലരും നമ്മൾ പ്രതീക്ഷിക്കുന്ന പശുവിൽ കാണുന്ന മതി ലക്ഷണങ്ങൾ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുടുത്ത ഈറ്റം ഇല്ലെങ്കിൽ അതിന് ഡിസ്ചാർജ് പിന്നെ റെസ്റ്റ്ലെസ്നെസ് ആകെ ഇങ്ങനെ ബഹളം വയ്ക്കുന്നു ഇല്ലെങ്കിൽ വേറെ അതിലേക്ക് കയറുന്നു കുറേ സൗണ്ട് ഉണ്ടാക്കുന്നു അതൊക്കെ പശുവിനുള്ളൊരു ലക്ഷണമാണ് ഇതൊന്നും അല്ല പന്നിയുടെ ലക്ഷണം പന്നിയുടെ ഇതെല്ലാം പ്രീ ഹീറ്റാണ് പന്നിയിൽ ഹീറ്റ് എന്ന് പറയുന്നത് ഒരു ആൾ കയറി അതിന് മീതെ ഇരുന്നാൽ പോലും പന്നി റൈഡിങ് ടെസ്റ്റ് അല്ലെങ്കിൽ ബാക്ക് പ്രഷർ ടെസ്റ്റ് എന്ന് പറയും അത് അനങ്ങാതെ നിൽക്കുക സൗണ്ട് ഇല്ല റെസ്റ്റ്ലെസ് അല്ല ഹീറ്റം കുറേം കൂടി പേൽ പിങ്ക് ആയിരിക്കും അതുണ്ടാവില്ല നീരുണ്ടാവില്ല ഡിസ്ചാർജ് പന്നിയിൽ വരികയില്ല പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് അസുഖം അപ്പോൾ ഇത് പലപ്പോഴും നമുക്കറിയില്ല കാരണം നമ്മൾ ആൺ ആൺപന്നിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അത് കണ്ടുപിടിക്കട്ടെ എന്നുള്ളത് നമ്മൾ ഈ പറയുന്ന ഡെയിലി ഹീറ്റിൻ്റെ മതി ലക്ഷണങ്ങൾ കാണണം എന്നുണ്ടെങ്കിൽ ഒരു ആൺപന്നിയുടെ പ്രസൻസിൽ അത് തീറ്റ കൊടുത്ത് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറിന് ശേഷം ഒരു ആൺപന്നിയെ കൊണ്ടുപോകുന്ന സമയത്ത് പുറകിൽ നമ്മൾ ഓരോന്നിനെയും പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മതിയുള്ള ആനിമൽ സംശയം തോന്നുകയാണെങ്കിൽ അതിൻ്റെ മീതെ കയറി ഇരുന്നാൽ പോലും അത് അനങ്ങില്ല അനങ്ങില്ലാന്നുണ്ടെങ്കിൽ ആ ഉടനെ തന്നെ അതിനെ മേറ്റ് ചെയ്യണം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് രണ്ട് ദിവസമാണ് ഒരു പന്നിയുടെ മതി മതിയുള്ള സമയം അതിൽ തന്നെ പന്ത്രണ്ട് മുതൽ മുപ്പത്താറ് മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കൺസെപ്ഷൻ റേറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എന്നെ കൺസീവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലുള്ളത് അപ്പോൾ അതുകൊണ്ട് പന്നിയെ മേറ്റ് ചെയ്യുമ്പോൾ ഇന്നും മേറ്റ് ചെയ്യണം നാളെ മേറ്റ് ചെയ്യണം ആർട്ടിഫിഷ്യൽ സെമിനേഷൻ ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കൂട്ടാണെങ്കിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ഒക്കെ മേറ്റ് ചെയ്യുന്ന സിസ്റ്റമാണ് പലരും ചെയ്യുന്നത് കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കൂട്ടികളാണ് ആവശ്യമുള്ളത് അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹീറ്റ് ചെക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാനിപ്പോൾ എൻ്റെ ഫാമുകളിൽ ഏറ്റവും കഴിവുള്ള ആളെ ഹീറ്റ് ഡിറ്റക്ഷനാണ് നിർത്തിയേക്കുന്നത് കാരണം നല്ല രീതിയിൽ ഹീറ്റ് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ അത് ചെനപിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പതിനാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാലാഴ്ച കഴിഞ്ഞാൽ അത് പ്രസവിക്കും അതായത് നൂറ്റി പതിനാല് ദിവസം കഴിയുമ്പോൾ അത് പ്രസവിക്കും അപ്പോൾ അവിടെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അത് പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നതാണ് അത് ദിവസേന ചെയ്യുന്നതിന്റെ വേറെന്താ ഗുണം ചെയ്ത് നൂറ് ശതമാനം നമ്മൾ കുത്തി വെച്ച ഒന്നും ചെന മേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഇണ ചേർത്തത് മുഴുവനും ചെനിയാവണമെന്നില്ല കൺസെപ്ഷൻ റേറ്റ് എൺപതാവാം എൺപത്തഞ്ച് ശതമാനമാവാം ഫാം ടു ഫാം ചിലപ്പോൾ തൊണ്ണൂറ് വരെ കിട്ടാം പക്ഷെ എങ്ങാനും ഇത് തിരിച്ച് മതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത മതിയിൽ തന്നെ നമ്മളത് പിടിച്ച് വീണ്ടും മേറ്റ് ചെയ്യണം അപ്പോൾ ഹീറ്റ് ചെക്ക് ചെയ്യുന്ന മേറ്റ് ചെയ്ത ആനിമലിൽ ചെക്ക് ചെയ്താൽ മാത്രം മതി പരിശോധിച്ചാൽ മാത്രമേ നമുക്കറിയുള്ളൂ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഡിസ്ചാർജ് എന്തെങ്കിലും പഴുപ്പ് മറ്റേ ഈറ്റത്തിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ത്രട്ടൻ്റെ അബോഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ പുറംങ്കാലിന് പ്രശ്നമുണ്ട് ഇതൊക്കെ ഈ ഹീറ്റ് ചെക്കിൻ്റെ സമയത്താണ് നമ്മൾ അറിയുന്നത് കൂടുതൽ സാധ്യതയില്ല അപ്പോൾ ദിവസേന ഒരു നേരമെങ്കിലും ഈ ആണിനെ നടത്തിക്കൊണ്ട് ഈ കഴുകാനോ അല്ലെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കാൻ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇതിലൂടെയാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അപ്പോൾ ഇതൊരു റീപ്രൊഡക്റ്റീവ് മാനേജ്മെൻറ്റിൻ്റെ മെയിൻ ആസ്പെറ്റാണ് പിന്നെ നമുക്ക് ചെയ്യാവുന്ന കൺഫേം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഫോറിൻ നിന്ന് പലരും കൊണ്ടു കൂടെ വിൽക്കുന്നുണ്ട് പ്രഗ്നൻസി ഡിറ്റക്റ്റേഴ്സ് ഉണ്ട് സിംപിളായിട്ടുള്ള വളരെ സ്റ്റേഡി ആയിട്ടുള്ള അൾട്രാസൗണ്ട് ഡിവൈസസ് ഇപ്പോൾ കിട്ടുന്നുണ്ട് മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അത് ചെനയാണോ കൺഫേം ചെയ്യാം പക്ഷേ ഈ മുപ്പത് ദിവസം കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ എങ്ങാനത് നെഗറ്റീവ് ആണെങ്കിൽ ഒരു സൈക്കിൾ പോയി പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നാൽപ്പത് അടുത്ത സൈക്കിളിലേ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോഴും ലോസ്റ്റ് ഡേയ്സ് പോയി അപ്പോൾ എന്തൊക്കെ മെഷീൻ ഉണ്ടെങ്കിലും ദിവസേന ഈ ഹീറ്റ് ചെക്കാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു റീപ്രൊഡക്റ്റീവ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇത് പിന്നെ ബാക്കി തീറ്റകളുടെ ഡിഫറെൻറ്റ് സ്റ്റേജസ് പറഞ്ഞു പിന്നെ അത് കൂടാതെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ മുപ്പത് ദിവസം ഈ തള്ളപ്പന്നി അധികം സ്ട്രെസ്സ് കൊടുക്കാമായിരിക്കും അപ്പം ഈ ഗ്രൂപ്പിൽ കിടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ചിലപ്പോൾ എണയറുന്ന് മുപ്പത് ദിവസം ആവാത്ത തള്ളപ്പൻ പെൺപന്നികളും ഹീറ്റിലേക്ക് മതിയിലേക്ക് വരുന്ന പെൺപന്നികൾ ഇതെല്ലാം കൂടി ഒന്നിച്ചാൽ കിടക്കുന്നത് ആണോ അതിൻ്റെ അകത്ത് കിടക്കുന്നത് അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മതിയുള്ള പന്നി മറ്റേ പന്നിയുടെ മീതെ കയറുകയും അപ്പോൾ ഈ പറയുന്ന ചിലപ്പോൾ കുറച്ച് കുട്ടികളകത്തിരുന്ന് ചാവാം നമ്മളിപ്പോൾ പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ കുട്ടിയുണ്ടെന്ന് പ്രതീക്ഷിച്ച് വരുമ്പോൾ ചില കുറച്ച് സ്റ്റിൽ ബർത്ത് വരാം കുറച്ച് മമ്മി വരാം ചിലപ്പോൾ അങ്ങനെ അവോട്ട് ചെയ്ത് പോവാം അപ്പം ഇതൊക്കെ അവോയിഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആദ്യത്തെ മുപ്പത് ദിവസം സ്ട്രെസ് ഫ്രീ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം അപ്പോൾ ഇൻഡിവിജുവൽ കൂടാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പായിട്ട് ചെയ്യാൻ പറ്റും അതുകൂടാതെ പിന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഈ കുട്ടികൾക്ക് ഈ എന്ന് പറയുന്ന റൗണ്ട് അസ്കാരി സുവ എന്ന് പറഞ്ഞിട്ടൊരു വേംസാണ് സാധാരണ പന്നിയിലുള്ളത് അത് സാധാരണ ആറുമാസത്തിൽ മീതയുള്ള പന്നികൾക്ക് ഒരു പ്രശ്നമില്ല അതിനിപ്പോൾ പക്ഷെ എന്നാലും അത് വൈറ്റിലോ അല്ലെങ്കിൽ ദേഹത്തോ തള്ളപ്പന്നികളുടെ ദേഹത്തിൽ ഇരിക്കാം നാട പന്നിക്കുള്ള നാടവരാണ് പറയുന്നത് കേട്ടോ റൗണ്ട് വേംസ് ഇത് ഈ ഡെലിവറി പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു സ്ട്രെസ് ഉള്ള പ്രോസസ്സാണ് അപ്പോൾ ആ സമയത്ത് പന്നി തള്ളപ്പന്നിയുടെ ഒരു എന്താ പറയുന്ന ഇമ്മ്യൂണിറ്റി ലെവൽ കുറയുന്നതുകൊണ്ട് ഈ ഈ നാടകരകൾക്ക് പന്നിയിലേക്ക് ത്രൂ മറ്റേ പ്ലാസൻ്റ കുട്ടി വഴിയോ അല്ലെങ്കിൽ ആദ്യത്തെ പാല് വഴിയോ കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യാന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വര മരുന്ന് കൊടുക്കാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ടാണ് സാധാരണ പ്രസവത്തിന് പത്ത് ദിവസം മുമ്പ് നമ്മൾ ഈ പറയുന്ന പന്നികൾക്ക് തള്ള തള്ളപ്പന്നിക്ക് ഒരു ഡീവോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് വളരാം ജനിക്കാം അപ്പോൾ നമുക്കൊരു ഒരു മാസം ഒന്നര മാസമോ കഴിഞ്ഞ് വീഞ്ചിതതിന് ശേഷം കുട്ടിക്ക് വരെ മരുന്ന് നടത്താൽ മതി ഇതേമാതിരി തന്നെ ചൊറിയോ ചുണങ്ങോ എന്തെങ്കിലും തള്ളക്കുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മരുന്ന് ഒരു നാല് ദിവസം മുമ്പ് കൊടുക്കുകയാണെങ്കിൽ പ്രസവിക്കുന്ന പന്നിക്ക് പന്നി കുട്ടികൾക്ക് വരാതിരിക്കാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ബ്യൂട്ടോക്സോ അങ്ങനത്തെ മരുന്നൊന്നും അടിക്കാൻ പറ്റില്ല കൂട്ടിൽ പിന്നെ മൂന്ന് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത് നാച്ചുറൽ കണ്ടീഷനിൽ ഒരു കാട്ടുപന്നിയാണെങ്കിൽ പോലും ഒരു കൂട് കെട്ടിയിട്ടാണ് ഇവർ ചെയ്യുക നെസ്റ്റിങ് ടെൻഡൻസി എന്ന് പറയും റാബിറ്റിനും പന്നിക്കുമുള്ളൊരു ഇതാണ് ഒരു കൂട് കെട്ടിയിട്ട് അപ്പോൾ ഇവർ സാധാരണ പ്രസവത്തിന് മുമ്പൊരു വീടുണ്ടാക്കി അതിൽ പ്രസവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ഇതുണ്ട് അപ്പോൾ ആ നെസ്റ്റിങ് ടെൻഡൻസി ഉള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രസവത്തിന് ഏഴു ദിവസം മുമ്പ് ഈ തള്ളപ്പന്നിയെ വേറെ കൂട്ടിലേക്ക് മാറ്റുക അപ്പോൾ അവർക്ക് മാനസികമായിട്ട് അവർ പ്രസവാർഡിലേക്ക് പോയി എന്നുള്ളൊരു ഫീല് വരുമ്പോൾ അവർ പാൽ ഉൽപാദനത്തിൽ വലിയ വ്യത്യാസം ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ബ്രീഡിങ് ഏരിയയിൽ ഒരു പന്നി പ്രസവിച്ചു കഴിഞ്ഞാൽ സാറിന് അതിൻ്റെ പാൽ ഉൽപാദനം ഭയങ്കര എഫക്റ്റഡാണ് കുട്ടികൾ മോശമാവും നേരെ കുറച്ച് ഏഴ് ദിവസം മുമ്പ് അപ്പോൾ ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എൻ്റെ പ്രസവാർഡിലെത്തി ഞാൻ ആ ഒരു മെൻറ്റൽ സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ട് സെവൻ ഡേയ്സ് ബിഫോർ ഡെലിവറി മാറ്റണം അപ്പോൾ നമ്മൾ പലരും അതൊന്നും ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാറ്റ മാനേജ്മെൻറ്റ് വേണം കേട്ടോ നമ്മൾ ഇതെല്ലാം മെയ്റ്റ് ചെയ്ത ഡേറ്റ് എന്നാണ് കാൽക്കുലേഷൻ അപ്പം മെയ്റ്റ് ചെയ്ത ഡേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാത്തോളം കാലം നമ്മൾ ഈ പറയുന്ന ഇതൊന്നും മാനേജ്മെൻറ്റിൽ വരുന്നില്ല അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാന പ്രൊഡക്ടിവിറ്റിയും വളരെയധികം മോശമായി പോകുന്നത് അപ്പോൾ ഇങ്ങനത്തെ കുറേ മാനേജ്മെൻറ്റ് സിസ്റ്റംസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് ഒരാവശ്യമാണ് അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല അതായത് വീനിങ് വീനിങ് പലപ്പോഴും ആൾക്കാർ ദിവസ ചോദിക്കുക അപ്പം പലപ്പോഴും ക്ലാസ്സിനെ ഞങ്ങളുടെ ട്രെയിനിങ് ക്ലാസിനൊക്കെ എൻ്റെ ട്രെയിനിങ് ക്ലാസ്സിന് വരുന്നവർ എല്ലാവരും ചോദിക്കുന്നതാണ് എത്ര ദിവസത്തിലാണ് സാർ വീൻ ചെയ്യേണ്ടത് ദിവസമല്ല എൻ്റെ പ്രാധാന്യം ഇത് എത്ര പെട്ടെന്ന് ഇതിനെ ഇൻഡിപെൻഡന്റ് ആക്കുക അപ്പോൾ ഒരു നമ്മുടെ രീതിയിൽ ഇപ്പോൾ ഫോറിൻ രാജ്യത്തിലൊക്കെ ആറ് കിലോയിലുള്ള പന്നിക്കുട്ടികളൊക്കെ വീൻ ചെയ്യുന്നുണ്ട് കാര്യം ആയിട്ട് അവർക്കൊരു ടെമ്പറേച്ചർ എൻവയോൺമെന്റ് കൺട്രോൾഡ് നേഴ്സറിയാണ് ഒരു ഇൻക്യുബേറ്ററുമായിട്ട നഴ്സറിയിലേക്കാണ് ഇവർ മാറ്റുന്നത് അത്രയും പെട്ടെന്ന് പതി പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തിലേക്ക് തള്ളകളെ പിരിക്കുന്നുണ്ട് പക്ഷെ നമുക്കത്രയും ചിലപ്പോൾ വേണ്ടി മുതൽ മുടക്ക് ചെയ്യാൻ ഉദ്ദേശം ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഞാൻ കണ്ടേക്കുന്ന ഒരു എട്ട് കിലോ തൂക്കം എത്രോളം പെട്ടെന്ന് ആക്കാൻ കഴിയുക എട്ട് കിലോ തൂക്കവും പിന്നെ ഞാൻ പറയില്ല അതായത് തീറ്റ തിന്നാൻ തുടങ്ങി ആ തീറ്റ ദഹിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറ്റേ ചാണകം നോക്കി അറിയാം ഇപ്പം മഞ്ഞ വളത്തിലുള്ള നാണക ചാണകം ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പിന്നെ വൈറ്റ് വയറ്റിളക്കില്ലാത്ത ഇങ്ങനത്തെ പന്നി കുട്ടികളെ നമുക്ക് പിരിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ഈ തള്ളയെ തിരിച്ച് മീറ്റിങ്ങിലേക്ക് കൊണ്ടുവരാം ഞാൻ പറയൂ അതായത് കുട്ടികളെ പിരിച്ചാൽ മാത്രമേ ഇത് തിരിച്ച് മതിചക്രത്തിലേക്ക് വരള്ളൂ അപ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പന്നികൾ ഒന്നിച്ച് വീ ഉണ്ടെങ്കിൽ അല്ലാത്തതെന്നും കുട്ടികളെ എടുത്തിട്ട് ഒന്നോ രണ്ടോ പന്നികളെ വെച്ചുകൊണ്ട് ചെറിയ കുട്ടികളെ അതിലിട്ടിട്ട് ബാക്കി ഒമ്പത് തള്ളകളെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാം അപ്പം ഇങ്ങനെ പ്ലാനിങ് സിസ്റ്റത്തിലാണ് നമ്മൾ എല്ലാം ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ അതുകൊണ്ട് ഇത്രയും ആക്ടിവിറ്റീസ് നമ്മൾ ഒരിക്കലും ചെയ്യാതെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ നോക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിലുള്ളത് പിന്നെ വേറൊരു തെറ്റിദ്ധാരണ പലപ്പോഴും ഞാൻ കർഷകരുടെ കണ്ടേക്കുന്നത് അല്ലെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് പറഞ്ഞാൽ തള്ളപ്പന്നി പ്രസവിച്ച് കഴിഞ്ഞിട്ട് കൂടെ പാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വയറ്റിളക്കം വരുന്നു നേരെ തിരിച്ചേ ഞാൻ ആദ്യമേ പറഞ്ഞു അതായത് കുട്ടികൾ തള്ളയുടെ ആദ്യത്തെ പാൽ എത്ര എത്രോളം കുടിക്കുന്നു ആദ്യത്തെ രണ്ട് ദിവസം അതിനനുസരിച്ചിട്ടാണ് ഈ പറയുന്ന വയറ്റിളക്കം വരാനുള്ള സാധ്യത കുറവ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുമ്പോൾ കുടിക്കുക അപ്പോൾ ഞാനിപ്പോൾ പന്നിക്കുട്ടികളുടെ ആക്ടിവിറ്റി നമ്മളിപ്പോൾ സാധാരണ പറയും പന്നി കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു പലവർക്കും അറിയാവുന്നതുകൊണ്ട് അയൺ ഇഞ്ചെക്ഷൻ ഈ അയൺ ഡെഫിഷ്യൻസി വരുന്ന ഒരു സിസ്റ്റം ഉണ്ട് കുട്ടികൾക്ക് കാരണം കുട്ടി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസേന ഒരു ഏഴ് അഞ്ച് മുതൽ ഏഴ് മില്ലിഗ്രാം അയൺ ദിവസേന അവർക്ക് കിട്ടണം അപ്പോൾ സാധാരണ രീതിയിൽ പാലിൽ നിന്ന് രണ്ട് മില്ലിഗ്രാം മാത്രമാണ് ഒരു ദിവസം ഒരു പന്നിക്കുട്ടിക്ക് കിട്ടുന്നത് അപ്പോൾ ഏകദേശം അഞ്ച് മില്ലിഗ്രാം ഡെഫിഷ്യൻസി ഉണ്ട് അത് ഈ നേച്ചറിൽ പുറത്ത് കിടക്കുന്ന പന്നികൾക്ക് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നാണ് കിട്ടുന്നത് നമ്മൾ കൂട്ടിൽ വളർത്തുമ്പോൾ അത് കിട്ടുന്നില്ല അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അഞ്ച് മില്ലിഗ്രാം വെച്ച് ഡെയിലി കൊടുക്കണം അപ്പോൾ ഒരു മുപ്പത് ദിവസം നിർത്തേണ്ടതെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റമ്പത് മില്ലിഗ്രാം വേണം അപ്പോൾ ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന അയൻ്റെ ഡെക്സ് അയൺ പലതും ഉണ്ട് അയൺ സോർബിറ്റോൾ ഉണ്ട് ഡെക്സ് സ്ട്രാൻ ഉണ്ടായൻ ഡെക്സ് സ്ട്രാൻ തന്നെ കൊടുക്കാവൂ അത് ഡെ ഒരു ഡെപ്പോ മാതിരിയാണ് അതായത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ പോകും അപ്പോൾ നമ്മൾ സാധാരണ കിട്ടുന്ന അയൺ ഇഞ്ചെക്ഷൻ ഇന്ത്യയിൽ അമ്പത് മില്ലിഗ്രാം ഒരു എം എൽ ആണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് മുതൽ നാല് മില്ലി ഗ്രാം എം എൽ ഈ പറയുന്ന ഇഞ്ചെക്ഷൻ കൊടുക്കണം അതിരി കട്ടിയുള്ള ഇഞ്ചക്ഷൻ ആയിട്ട് ഒന്നിച്ച് കൊടുക്കാൻ പറ്റില്ല അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താ വെച്ചാൽ മൂന്നാമത്തെ ദിവസം രണ്ട് ദിവസം വേണേൽ കൊടുക്കാം നേരത്തെ കൊടുക്കാം പക്ഷെ നമ്മൾ മൂന്നാമത്തെ ദിവസം കൊടുക്കാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ദിവസം ഡിസ്റ്റേബ് ചെയ്യാതെ തള്ളയുടെ പാൽ കൂടിക്കെട്ടായിരുന്നു കേട്ടു അപ്പോൾ അത് നമ്മളൊരു രണ്ട് മില്ലിയോളം ഞങ്ങൾ കൊടുക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ മില്ലി അത് ഏഴാം ദിവസം ഇത് സി ദിവസം ദിവസങ്ങളോ കൂടെ കുറച്ച് മാറിയോണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ലേ പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ പണിക്കാരോട് പറയുമ്പോൾ എന്തെങ്കിലും ആയിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ അവർ കൃത്യമായിട്ട് ചെയ്യില്ല അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തേക്കുന്ന തീറ്റ കുട്ടിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ രണ്ട് എമ്മില് കൊടുക്കണം മൂന്നാമത്തെ ദിവസം രണ്ട് എമ്മിൽ കൊടുക്കണം അല്ലാതെ വല്ലാതെ കൺഫ്യൂസ് ചെയ്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല അപ്പോൾ തീറ്റയുടെ കൂടെ വരും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് മുതൽ നാല് മില്ലി അയൻ്റെ എക്സ്ട്രാൻ ഫിഫ്റ്റി മില്ലിഗ്രാം പെർ എം എൽ ഉള്ള ഇഞ്ചെക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട് അത് സാധാരണ കഴുത്തിലാണ് ഏറ്റവും നല്ലത് പന്നിക്ക് എന്ത് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണെങ്കിലും കഴുത്തിലാണ് നല്ലത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മറ്റേ ഈ ലോങ് ഗിസ്മസ് ഡോസ് രണ്ട് മസിൽ പോകുന്നുണ്ട് നമ്മൾ തുടയിൽ സാധാരണ കൊടുക്കില്ല തുടയിൽ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മസലിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് പരാജസ് വരാം പ്രത്യേകിച്ചും ഈ അയൺ ഒക്കെ വളരെ തിക്ക് തിക് ഫ്ലൂഇഡായൊണ്ട് പിന്നെ വലിയ പന്നികൾക്ക് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടയിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ കൊഴുപ്പുള്ളതുകൊണ്ട് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും പസ് പസ്സുണ്ടെങ്കിൽ പുറത്തേക്ക് പൊട്ടില്ല അപ്പോൾ അകത്തിരുന്നിട്ട് ചിലപ്പോൾ ഒരു പസ് കാവിറ്റി ആവാം നമ്മൾ കൃത്യമായിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇത് നമ്മളറിയില്ല ഈ കാലിൻ്റെ ഇറച്ചി വളരെ കോസ്റ്റ്ലി ഇറച്ചിയാണ് ഇവർ വെട്ടുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന പസ്സിൻ്റെ ഇത് പൊട്ടിക്കുന്നത് അപ്പോൾ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ കാല് എടുത്ത് കളയണം അപ്പോൾ അങ്ങനെ ഒരു വേസ്റ്റ് വരാത്തത് സാധാരണ പിഗ്ഗിൽ എപ്പോഴും നമ്മൾ കഴുത്തി കൊടുക്കുന്നത് അപ്പോൾ എന്താ വെച്ചാൽ തല വെട്ടുമ്പോൾ എന്തെങ്കിലും പഴുപ്പുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ വേസ്റ്റേജ് കുറയാൻ വേണ്ടിയിട്ട് അപ്പോൾ ജനറലി കഴുത്തിലാണ് അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞുതന്ന അയൺ ഇഞ്ചക്ഷൻ മൂന്നാമത്തെ ദിവസം കൊടുക്കാം അതേമാതിരി തന്നെ ഇതിന് ഈ നമ്മുടെ ഈ കെനൈൻ ടീത്ത് എന്ന് പറയുമല്ലോ നമ്മുടെ മറ്റേ ഇറച്ചിയൊക്കെ തിന്ന നമുക്ക് നാലെണ്ണ ഉള്ളത് പന്നിക്ക് എട്ടെണ്ണ ഉള്ളത് മോള് രണ്ട് താഴ്ത്തി രണ്ട് അത് വളരെ ഷാർപ്പായതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തള്ളകളെ പാൽ കുടിക്കുന്ന സമയത്ത് തള്ളയ്ക്ക് വേദനയുള്ളപ്പോൾ തള്ള പകുതി വഴി വെച്ചിട്ട് ചാടിപ്പോകും അപ്പോൾ പൂർണ്ണമായിട്ടും പാല് കുടിക്കാതെ വരുമ്പോൾ പാൽ ഉൽപ്പാദനവും കുറയും പന്നി കുട്ടികളുടെ വളർച്ചയും കുറയും അപ്പോൾ അത് കറയാ ഇതിയാൻ വേണ്ടിയിട്ട് അതിന്റെ ഷാർപ്പ്നെസ് മാത്രം കളയാം എന്നാൽ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് മുഴുവനും ചിലവരൊക്കെ മുഴുവൻ പല്ലെടുത്ത് കളയാം അതിൻ്റെ ആവശ്യമില്ല അതിൻ്റെ ആ കൂർത്ത ഭാഗം മാത്രം കട്ട് ചെയ്യുക എന്നുള്ളതാണ് അത് വളരെ സൂക്ഷിച്ച് കട്ടിയാണ് സ്ട്രേറ്റായിട്ട് കട്ട് ചെയ്തില്ല ചെരിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ ഷാർപ്പാകും കയറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുപ്പ് വന്നിട്ട് കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകും അപ്പോൾ ഇത് ഒന്നും പറ്റിയില്ലെങ്കിൽ ഡെൻറ്റിസ്റ്റിൻ്റെ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഗ്രൈൻഡ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത് നമുക്ക് ഉദ്ദേശത്തേ ഉള്ളൂ അതിൻ്റെ ഷാർപ്പ്നെസ് കുറയ്ക്കുക അപ്പോൾ തള്ള കൂടെ പൂർണ്ണമായിട്ടും പാല് തീരുന്ന വരെ കിടന്നു കൊടുക്കുന്നുള്ളത് ഇതും നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ ദിവസമാണ് എന്താ വെച്ചാൽ ഒരു പിടുത്തത്തിൽ മാക്സിമം പരിപാടികൾ ചെയ്യാം അതേപോലെ ചിലപ്പോൾ നമ്മൾ കാസ്ട്രേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടോ കാസ്ട്രേഷൻ ചെയ്യുന്ന രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ അത് വളർത്താൻ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഈ കാസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പന്നികൾക്ക് ആണിനും പെണ്ണിനും ഒന്നിച്ചിടാം ഇണയറില്ല രണ്ടാമത് ഇതിന് വലുതാവുമ്പോൾ പൂർണ്ണ വളർച്ചയാകുമ്പോൾ ഈ നൂറ് ഇതിൻ്റെ ഒരു മണം വരും എന്ന് പറയും മൂത്രത്തിൻ്റെ മണം എന്നൊക്കെ പറയും അത് ശരിക്കും പറഞ്ഞാൽ ആൻഡ്രോജൻസ് ഇതിൻ്റെ ആണിൻ്റെ മണം വന്നു കഴിഞ്ഞാൽ ഇറച്ചിക്കൊരു മണം വ്യത്യാസമാണ് ഇപ്പോൾ ഈ ആടിനൊക്കെ ഉള്ള മാതിരി ആടിന് ബക്കോഡർ എന്ന് പറയും പന്നിക്ക് ബോർ ടെൻറ്റ് എന്ന് പറയും അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ കാസ്ട്രേറ്റ് ചെയ്യുകയാണെങ്കിലും ഈ പറയുന്ന ചെറുപ്രായത്തിൽ ചെയ്യുമ്പോൾ ഇതിന് പെട്ടെന്ന് വള പിടിക്കാനും എളുപ്പമാണ് ചെയ്യാനും എളുപ്പമാണ് അപ്പം സാധാരണ മൂന്നാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം എല്ലാ ആദ്യ താഴ്ചയിലുള്ള തീർക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ വയറ്റിളക്കവും വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ മാനേജ്മെൻറ്റ് കുറേ കൂടി ഈസിയാണ് മാക്സിമം ഹീറ്റ് കൊടുക്കുക ഇതൊക്കെയാണ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്